അങ്ങനെ നമ്മൾ ട്രൈപ്പോഡ് കിട്ടിയവ ഞമ്മ ഇന്നൊരു ചെറിയൊരു ഡേ my ലൈഫായിട്ട് വന്നിട്ടുണ്ട്. രാവിലെ എണിച്ചിട്ട് ചായ എല്ലാം വെക്കുന്നുണ്ട്. ഇത് രാവിലെ തന്നെ എണിച്ചിട്ട് ആ കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു മനസ്സിനൊരു സുഖം ഉണ്ടാകുന്നില്ല, ഒരു എനർജി എല്ലാം പോയി കിട്ടുന്നു. അപ്പം എന്റെ കട്ടൻ ചായ എടുത്തിട്ടായിട്ട് ബാക്കിയുള്ള പാലും കൂട്ടിയിട്ട് ആടെ മൂടിയിട്ട് വെച്ച്. പിന്നെ പിള്ളമാർക്ക് ഇന്ന് ബട്ടൂര വേണമെന്ന് രാത്രിയെ പറഞ്ഞില്ല. ഞാൻ ബട്ടൂരാക്ക് രാവിലെ തന്നെ എണിച്ചിട്ട് കുഴച്ചിട്ട് വെച്ച് ഞാൻ ചിക്കൻ കറിയും ബട്ടൂരാവും. പിന്നെ സ്നാക്സിന് മാഗിയാക്കി കൊടുത്തത്. മാഗി അങ്ങനെ എപ്പോഴും കൊടുക്കല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കലുണ്ട്. പിന്നെ യൂണിഫോമിന് അയണെല്ലാം ചെയ്ത്. പിന്നെ രാവിലെ ഒരു തിരക്കന്നല്ലേ. ഇത് പിള്ളമാരെ കിറ്റ് ഇതെല്ലാം സെറ്റാക്കി പിള്ളമാർ പോയി. അപ്പം എന്നെ പകുതി ഒരു ആശ്വാസമായി. ഇത് പിന്നെ ഞാൻ എന്റെ ചെടികളോടെല്ലാം ഒരു വിഷയം പറയാൻ വന്നിട്ടുണ്ടായി, ഞാൻ നട്ട ചെടീനോടെല്ലാം. അങ്ങനെയെല്ലാം നേരെ ഉണ്ട്, ഇതെല്ലാം ഓക്കെ ഉണ്ട് എന്നെല്ലാം എല്ലാം നോക്കിയിട്ട് വന്നു. ഡേ my life ആകുമ്പോൾ എല്ലാ വീഡിയോസും എടുക്കണ്ടേ, പകുതിയാകുമ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാൻ മറന്നുപോയി, അവ അതാണ് സത്യം. അങ്ങനെ ഇത് വൈകുന്നേരമായി. വൈകുന്നേരം അച്ഛൻ ചിന്ന മോൾ മാപ്പിളെല്ലാം വന്നിട്ടുണ്ടായി. അങ്ങനെ അവർക്ക് ചായ എല്ലാം കുടിച്ചിട്ട് അവരോടെല്ലാം കഥ പറഞ്ഞിട്ട് യൂട്യൂബിന്റെ ഇതിന്റെ എല്ലാം കഥ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾക്ക് പിള്ളമാരെല്ലാം സ്കൂളിലാക്കിയിട്ട് വന്ന്. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി ഇൻഷാ അള്ളാ. അത് ഞാൻ എപ്പോഴും അങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കരത്തിൽ തുടങ്ങും, പക്ഷെ ലാസ്റ്റ് മറന്നിട്ട് പോകും. അങ്ങനെ ഓർ വന്നിട്ട് പോയിട്ടായിട്ട് കുറച്ച് നേരം പുറത്തിരുന്നിട്ട് മുണ്ടുന്നുണ്ടായി മനുഷ്യനോട്. അപ്പോൾ മനുഷ്യന്റെ ഇച്ഛ നല്ല കീമാവും പാവെല്ലാം കൊണ്ട് വന്നിനാഞ്ഞ്. ഇത് ചോട്ടു ചാന്റെ കീമാന്നെല്ലാം പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി. എന്നാൽ ചൂട് ചായന്റെ ഒക്കെ അതിൽ തിന്നിട്ട് നേരെ അവിടെ വന്നു. Thanks for watching, bye bye.